ഇത് ഇതുണ്ടല്ലോ, എല്ലാവരും ചോദിക്കണാണേ, നിങ്ങൾക്ക് തന്നെ ആണോ വീട് കെട്ടുന്നത്?
ആ.
നമ്മൾ ആരിനെ ആയാലും വിശ്വസിച്ചിങ്ങോട്ട് ഏൽപ്പിക്കുക, ബാക്കി അവർ ചെയ്തു പോകും.
അതെ അതെ.
അല്ല അല്ല അതങ്ങനെ പോവുക.
ആ.
പിന്നെ അതിങ്ങനെ തിരക്ക് പിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ആ ഓടിപ്പാഞ്ഞിട്ടാണ്.
ഉം.
ഒന്ന് ആലോചിച്ചിട്ട് ഇത്രയൊക്കെ ആയില്ലേ, ഒന്ന് ആലോചിച്ചിട്ട് എന്തോ ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ.
ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ നിങ്ങൾ കുറേ ദിവസം പറഞ്ഞിട്ട് അന്നത്തെ ഒരു ദിവസം ഇത് മാറ്റി വെച്ച് ഞാൻ വന്നിട്ട് അത് കാരണം എന്താ ചെയ്യുക, അത് നേരത്തെ തന്നെ ഇവിടെ എത്തി, അതിനനുസരിച്ചിട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ ഇതിപ്പോൾ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു.
ആ മാറ്റിയൊക്കെ മാറ്റി. ഉം. അതെ.
ഇപ്പൊ പിന്നെ എന്താ പറയുക, നമ്മൾ മാക്സിമം പുതിയ പുതിയ പ്രോഡക്റ്റുകൾ കാര്യങ്ങൾ ഇത് ഒക്കെ നമ്മൾ ചെയ്ത് നോക്കി നമ്മൾ പരിചയപ്പെടുത്തുക.
ഉം. അതെ. ആ.
ആ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള സംഗതികൾ നമ്മൾ ചെയ്യുക.
അതെ.
എന്നിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ അറിയോ, അത് കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലാണ് ചെയ്യണത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചൊരു സാധനം, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു ഓപ്പറേഷൻ ചെയ്തിട്ട് ഞാൻ പറയുന്ന സാധനം, അതിൻ്റെ ഒരു റിവ്യൂ, അതിൻ്റെ ഒരു പറച്ചിൽ പറഞ്ഞ കറക്റ്റ്.
ഉം. ഉം. അതെ.
നമ്മളിപ്പോൾ പരീക്ഷണമല്ല, നമ്മുടെ സ്വന്തം വീട്ടിൻ്റെ മേലെ ഈ സാധനം പരീക്ഷിക്കണേ.
അതെ.
പക്ഷെ അത് നമ്മൾ നൂറ് ശതമാനം ഉറപ്പ്.
ഉം.
ഇനിയിപ്പോൾ നാളെ ഇതിൻ്റെ പേരിൽ വരുന്ന എന്ത് സാധനങ്ങളായാലും അപ്പോൾ അവർ അത് അത്രത്തോളം നമ്മൾ പഠിക്കും.
അതെ. അതെ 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 അതെ.
എന്തെന്നായാലും നമ്മൾ ജനങ്ങളുടെ അടുത്ത് പറയും, നമ്മുടെ മേലുള്ളൊരു ജനങ്ങൾക്കുള്ളൊരു വിശ്വാസമാണ്.
ഉം.
നമ്മളെന്താ അറിയോ, ഒരു പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ആ ഒരു ട്രഡീഷണൽ വീട്ടിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ മാറിയിട്ട് പുതിയതായിട്ട് ഇപ്പോൾ
അതെ ഒരു ആ. ആ.
പുതിയ ടെക്നോളജി.
പ്രത്യേകിച്ച് നമ്മൾ ചൈനയായിട്ടുള്ള ടൈപ്പ് വന്നപ്പോഴാണ് പുതിയ പല സാധനങ്ങളും വന്നത്.
അതെ.
ഇനിയിപ്പോൾ റൂഫിംഗ് ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും പുതിയ പുതിയ സാധനങ്ങൾ ടെക്നോളജി വന്നത്.
ഉം.
ആ ടെക്നോളജിയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ട് നമ്മൾ വേറെ, അല്ലാതെ ഇപ്പം നമ്മുടെ വീട്ടിൽ ട്രഡീഷണൽ ആയിട്ട് പഴയ രീതി ചെയ്യുക, എന്നിട്ട് ആരെങ്കിലും ഒരു വീട്ടിൽ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ അവർ നമ്മളെ വീഡിയോ എടുക്കാൻ എടുക്കുന്ന സമയത്ത് ഇവിടെ വന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ സേഫ് ഉണ്ടെന്ന് പറയുന്നത് അതൊരിക്കലും നമ്മുടെ അനുഭവമല്ല.
അതെ. ആ. ഉം. അതെ.
അതുകൊണ്ടാണ് ഞാൻ മാക്സിമം നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പറയുക.
ആ ആ.
ഇനി പുറത്തുള്ള പറയില്ല എന്നുള്ളതല്ല. ഇപ്പം നമ്മുടെ വീട് പണി ഇതിനു മുമ്പ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു ടെക്നോളജി, ആ ടെക്നോളജി എനിക്കറിയില്ല, പക്ഷെ അതിനെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തണം പറയുമ്പോൾ അത് ചെയ്തവരുടെ അടുത്ത് പോയി അതിനെക്കുറിച്ച് പഠിച്ച് അത് നോക്കി അത് നൂറ് ശതമാനം പക്കയാണെങ്കിൽ മാത്രമേ ചെയ്യാൻ നിൽക്കുള്ളൂ.
ഉം. അതെ. ആ. അതെ. ഉം.
അതെ അതെ
അതെ അതെ.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലും എന്താ വെച്ചാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇപ്പം എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ല.
അതെ.
എന്തെങ്കിലും പിഴവ് വരികയാണെങ്കിൽ അത് വരെ നമ്മൾ ചോദിക്കും കേട്ടോ, ഇങ്ങനെ
എന്തായാലും ഒരു ഉണ്ട്.
അതെ അതെ
അതെ.
ഒരു ഡീമെറിറ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ചിലവർ അത്
ആ. ഉം.
ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യണവരാണെങ്കിൽ അത് അത് പറയാനുള്ള പക്കയായിട്ട് പറയാം നമ്മൾ.
അതങ്ങനെ ഉണ്ടാവും. ഓക്കെ ഓക്കെ.
അതെ അതെ.
അപ്പൊ എന്തായാലും വീട് പണി സ്പീഡായിട്ട് പെട്ടെന്ന് ചെയ്യണം. നിങ്ങൾ വിളിച്ചാ അല്ല ഇടയ്ക്കൊന്ന് സൈറ്റിലേക്ക് വരിക, എന്നാലൊക്കെയാണ്.
വീട് അല്ല, നമ്മൾ ഇപ്പോ ഇപ്പൊ നിങ്ങൾ ഏകദേശം ഒരു ഏഴെട്ട് പ്രാവശ്യമായിട്ട് വന്നു ഇവിടുത്തെ കാര്യങ്ങൾ, ഇപ്പൊ ജാഫറുള്ള സമയത്തും വന്നു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
ആ. അതെ. ആ. ആ.
അല്ലാതെ നിങ്ങൾ കോണ്ടാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
നമുക്ക് നിങ്ങളുടെ മേലുള്ള വിശ്വാസമാണ്, അതങ്ങനെ അങ്ങോട്ട് നീങ്ങി പോകുന്നുള്ള ആ ഒരു തന്നെയാണ്.
ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. ഓക്കെ ഓക്കെ.
നമുക്ക് സമയമുള്ളപ്പോൾ വന്ന് നോക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ പോവുക, അത് ഉഷാറായിട്ട് അങ്ങനെ അങ്ങോട്ട് നീങ്ങിപ്പോവും.
അതെ. അതെ. ഓക്കെ.
ഇൻഷാ അല്ലാ.
ഉള്ളതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ചെയ്തിട്ടും മാക്സിമം ഫാസ്റ്റാക്കാൻ പറ്റുന്നത് ഫാസ്റ്റാക്കിയിട്ടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് നീങ്ങി പോവുക.
ഓക്കെ.
അല്ലല്ല, അതായത് നമുക്കെന്താ അറിയോ, ഇത് നമ്മളെ ഒരു വീട് എന്ന് പറയുന്നത് ആർക്കായാലും
ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. ഉം. ആ. ആ.
ഒരു സ്വപ്നാണ്.
വീട് എന്നുള്ളത് വലിയൊരു സ്വപ്നമാണ്, വീട് എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്, വീട് എന്നുള്ളത് സമാധാനത്തിന്റെ,
ഉം. ഉം. അതെ അതെ.
പിന്നെ
അതാണ് മെയിനായിട്ട് പറയുന്നത്.
പിന്നെ കൊ
വീട്, ആ വീട്ടിലിരിക്കലൊരു സമാധാനമാണ്. പലരും പലതും എന്തൊക്കെയോ വിളിച്ചു പറയും, ഒരു അടിസ്ഥാനവും ഇല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണ അത് നമ്മളെന്താ അറിയോ, നമുക്ക് കേൾക്കുമ്പോൾ ഇടങ്ങേറൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്കറിയാം, നമ്മുടെ പടച്ചോനറിയാം എന്താ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
അതെ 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 അതെ. ഉം.
നമ്മൾ തെറ്റുകാരാണെങ്കിൽ തീർച്ചയായും ഞാൻ ആ ശിക്ഷയ്ക്ക് അർഹനാണ്.
ഉം.
നമ്മളല്ലാത്തിടത്തോളം കാലം നമ്മുടെ മടിയിൽ നിൽക്കാനല്ല, ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതെ
എന്തെങ്കിലുമൊക്കെ ആരെങ്കിലൊക്കെ നിലവിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ വായടക്കാൻ പോകാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ.
ആ, അതെ അതെ അതെ.
നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിൽ ഈ ഒരു വീടിന്റെ ബേസ്മെന്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ഇത് വെക്കുന്നത്, ഏത് കട്ടള വെക്കുന്നത്.
ഉം. ഉം.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ വെയിറ്റ് ചെയ്തത് എന്താണ്, നമുക്കിതിലേക്ക് ഒന്നും വരരുത്.
ഉം. അതെ.
ഞാൻ പറയട്ടെ, ഈ വയസ്സിന്റെ കാലത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഒരു പരസ്യ പരിപാടിക്കും പോയിട്ടില്ല, ഞാൻ ലോൺ എടുത്തിട്ടില്ല.
ഉം. ഉം. എനിക്ക് നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയാറുണ്ടല്ലോ, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെറുതായിട്ട് ചെയ്യണം.
ആ
എന്ത് സംഭവങ്ങളും അത് ബഡ്ജറ്റ് എത്ര ആവും, നല്ല കൂടിയതാണോ എന്ന് ചോദിക്കാറുണ്ട്.
അതെ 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 അതെ.
കാരണം എന്താ വെച്ചാൽ പൈസ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് പൈസ ഒന്നും നോക്കണ്ട, ഈ നന്നായിട്ട് ചെയ്തോന്ന് പറ.
ആ പെട്ടെന്ന് പെട്ടെന്ന് മരത്തിന് പകരം ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പാനൽ ചെയ്യാം, അപ്പൊ എത്രത്തോളം ലാഭമുണ്ട്, മതി, എന്തിന്?
ആ അതെ. ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ റൂഫിലൊക്കെ ഒരു ആവശ്യമില്ലാണ്ടാണ് സീലിംഗ് വരികയാണെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യണ് വേണ്ട, ഒഴിവാക്കുക.
ശരി. അതെ അതെ. ഉം. അത് ഒഴിവാക്കാം. അതെ
അങ്ങനെയുള്ളത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാണാൻ രസമുള്ള മാതിരി ഒരു ഹായ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ചേന്ന് പറയാതിരിക്കുക, ഇത്ര വേണ്ടുള്ളൂ.
അതെ അതെ. <laughs> തീർച്ചയായിട്ടും. അതെ അതെ അതെ. അല്ല, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാണ്, അത് ഒരുപാട് പൈസ കൂട്ടി വെച്ച ആളാണെങ്കിൽ അത് നോക്കണ്ട, പെട്ടെന്ന് ചെയ്യുന്നുള്ളത് പറയും.
അങ്ങനെ
പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ എനിക്കറിയാം.
നമുക്ക് മക്കളുണ്ട്, മക്കളുടെ പഠനമാണ് നമുക്ക് ഏറ്റവും ഇത്.
അതെ അതെ, അത്ര പാടുള്ളൂ. ഉം.
നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല പഠനം, നല്ല ജീവിത നിലവാരം.
ഉം. അതെ അതെ.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോഴാണ് നമ്മുടെ ആയുസ് അവസാനിക്കുക എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഉള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കുക.
ഉം.
വീട് എന്നുള്ളൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കും ആ വീട്ടിലേക്കും പടച്ചോൻ എത്തിച്ചാൽ അൽഹംദുലില്ലാ അവിടെ എത്തും.
അതെ. ഉം. ആ,
ഇല്ല എന്നുണ്ടെങ്കിൽ അത് വിധിയാണ്, അത് അതിലേക്ക് കരുതി വെക്കുക എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, Okay okay. ഇന്നലെ കൂടെ സിയാനോട് ഞാൻ ചോദിച്ചു, മോനിക്കാക്ക് വീട് വേണ്ടിയിരിക്കോ?
ആ, വേണ്ട.
നമ്മളിങ്ങനെ ഇൻട്രസ്റ്റ് ചെയ്തിട്ട് മോനിക്കാരുടെ അടുത്ത് അത് ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ മോനിക്ക് പറഞ്ഞിട്ട് അത് നിങ്ങൾ നോക്ക് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊണ്ട് ഇതുപോലെ സമയപ്രശ്നമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് വർക്കുകൾ മുന്നോട്ട് പോവുള്ളൂ.
അതെ അതെ. ഞാനിപ്പോ ആരെന്ത് എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാൻ ഫാരിസിന്റെ നമ്പർ കൊടുത്തിട്ട് ഫാരിസുമായിട്ട് സംസാരിച്ചോളി എന്ന് പറയും.
അതെ. ഉം.
ആ പറഞ്ഞ മാതിരി തന്നെ വീടിന്റെ കാര്യത്തിൽ നല്ല കമ്പി ഉപയോഗിക്കുക, നല്ല സിമെന്റ്
ഉം. അതെ
സിമെന്റ്
ഉപയോഗിക്കുക,
അതെ.
ഉപയോഗിക്കുക.
അതാണ് അതിൻ്റെ ഇതുള്ളത്.
അതാണ് അതിൻ്റെ സ്ട്രക്ചർ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് നല്ല ഗ്രേഡുള്ള സാധനം, അതൊക്കെ നല്ല ക്വാളിറ്റി, അതിലൊന്നും പിശുക്കണ്ട, അതൊക്കെ നല്ല സാധനം ഉപയോഗിക്കുക.
അതെ അതെ, തീർച്ചയായും. ഉം.
പിന്നെ ഒരു എക്സ്റ്റീരിയറിലും അവിടെയും ഇവിടെയും കാഴ്ചയിൽ വരുന്ന ഒരുപാട്, ഇപ്പോൾ ഒരു മരത്തിന് പകരം ഒരു മറ്റേ
ഉം.
P V C.
P V സിൻ്റെ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അത് മതി.
ആ
ഇപ്പൊ ഈ സ്ട്രക്ചറിന്റെ കാര്യത്തിലൊക്കെ നല്ല സാധനങ്ങൾ ആ സ്ട്രോങ്ങിന് ഇതിനൊക്കെ ഉപയോഗിച്ചാൽ അതിലൊന്നും പിശുക്ക് വേണ്ട കേട്ടോ.
ആ
വേണ്ട.
ആ, ഓക്കെ
ബാക്കിയുള്ള സംഗതികൾ പിശുക്കണ്ട അവിടെ നമുക്ക് പിശുക്കാം, അല്ലാത്തവിടെ അങ്ങനെ പോകും.
ഓക്കെ. അതെ.
പിന്നെന്താ അറിയോ, നിങ്ങൾ ചെയ്യുന്ന വർക്ക് അതിപ്പോൾ ഒരാളുമായിട്ടുള്ളപ്പോൾ നിങ്ങളായിട്ട് മിങ്കിൾ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ എത്രത്തോളം ഹോണസ്റ്റ് ആണ്, നിങ്ങൾക്ക് എത്രത്തോളം ഇൻട്രസ്റ്റ്, നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഒരു വീഡിയോ കോൾ ചെയ്യേണ്ട കാര്യമാണെങ്കിൽ കൂടി നിങ്ങൾ ഇവിടെ വന്ന് കറക്റ്റ് മാർക്ക് ചെയ്തൊക്കെ കൊടുത്തോണം.
ആ ആ ആ. അതെ അതെ.
അത് നിങ്ങളുടെ
കൊടുക്കണ്ട, കൊടുക്കും.
തീർച്ചയായിട്ടും.
വർക്കിലുള്ള നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയും അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഓണസ്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങളത് ചെയ്യണത് കറക്റ്റായിട്ട്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
പിന്നെ മാക്സിമം ഇപ്പോൾ മറ്റ് ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തല്ല, മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വലിപ്പിക്കില്ല.
അതെ അതെ. ആ. ഉം.
നിങ്ങളാണ് എൻ്റെ അടുത്ത് തിരക്ക് കൂട്ടുന്നത്.
അതെ അതെ. കാ
പൊതുവേ നേരെ തിരിച്ചിട്ടായിരിക്കും, എപ്പോൾ കഴിയും ഇതെന്താ തീർക്കാത്തത് വെച്ചിട്ട് ഇങ്ങനെ ഓണറായിരിക്കും പിന്നാലെ നടക്കുക.
അല്ല. അതെ അതെ. ഉം.
എന്തായാലും നല്ല അടിപൊളി മഴ, മഴയത്ത് ഇങ്ങനെ ഇരുന്ന് ഇനി ഒരു കട്ടൻ ചായയും കുറച്ച് കടലയോ എന്തെങ്കിലുമൊക്കെ കിട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതൊരു രസമായിരിക്കും.
പ്രത്യേക ഒരു വൈബ്. ഭയങ്കര.
നമ്മളെന്താ ഇപ്പൊ ഉണ്ടല്ലോ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇരുന്ന് ഇങ്ങനെ നാടൻ വർത്താനവും പറഞ്ഞ് ഇതെന്ന് വന്ന കാര്യങ്ങളും ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളും എങ്ങനെ പോവാ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പല കാര്യങ്ങളും വന്നപ്പോൾ പാരിസിപ്പോ എന്തായാലും പറഞ്ഞ് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം.
ഉം. ആയിക്കോട്ടെ പറഞ്ഞ്. അതെ.
എന്താ വെച്ചാൽ ഇത് ഉപകാരപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവും, വീട് പണി നടക്കണവരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അറിയേണ്ടവരുണ്ടാവും.
അതെ. അതെ അതെ അതെ. അതെ. ഉം. എന്തേലൊക്കെ ഒരു പോയിന്റ് കിട്ടുന്നതുണ്ടാവും, ഉപകാരപ്പെടുന്നതുണ്ടാവും.
അതെ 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 തീർച്ചയായും.
അതെ.
അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തതും കൂടി അതാണ്.
അതെ.
ഇപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട് പണി ഏതുവരെയായി, പിന്നെ അതുപോലെ തന്നെ വീട് പണി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കോസ്റ്റ് കൺട്രോൾ ചെയ്യുന്നവര്, വീട് പണിക്ക് മാക്സിമം കോസ്റ്റ് കൺട്രോൾ ചെയ്യുന്നവര് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ഇപ്പൊ ഫാരിസിനെ വിളിച്ചാൽ തന്നെ ഫാരിസ് പറഞ്ഞു കൊടുക്കും എന്തൊക്കെയാണ്.
ആ. അതെ. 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 ഉം. അതെ. ആ അതെ, തീർച്ചയായും തീർച്ചയായും.
അതിപ്പോ പ്രത്യേകിച്ച് ഫാരിസ് വർക്ക് തരണോ കാര്യമൊന്നുമില്ല.
അല്ലല്ല.
ഒരാൾ വിളിച്ചിട്ട് ഇതിൽ എന്താ കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കൊരു ഫോൺ കോളിൽ കുറച്ചു നേരം ഒരാളുടെ ഇരുന്ന് സംസാരിച്ചിട്ട് അയാൾക്ക് എന്തെങ്കിലും പത്ത് രൂപയുടെ ലാഭം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ. പറഞ്ഞു കൊടുക്കാവുന്നുള്ളൂ. അതെ അതെ അതെ. കിട്ടാൻ അതൊന്നും കുഴപ്പമില്ല.
ഈ പറഞ്ഞ മാതിരി തന്നെ വീട് പണിയിൽ സമാധാനം കിട്ടണമെങ്കിൽ എന്തെന്നായാലും ലോൺ എടുക്കാതിരിക്കുക, അത് എൻ്റെ പോളിസിയാണ്.
ഉം. അതെ.
പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ വീട് പണിയിൽ എവിടെ പിശിക്കണം എവിടെ പിശിക്കണ്ട, അങ്ങനെയുള്ള മൊത്തത്തിലൊരു നാടൻ വർത്താനാണെങ്കിലും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. അതെ. അതെ അതെ തീർച്ചയായും.
അപ്പൊ എന്താ പറയുക, ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലവര് അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം, ഇത് തികച്ചും എൻ്റെയും ഫാരിസിന്റെയും മാത്രമുള്ളൊരു അഭിപ്രായമാണ്.
അതെ. അതെ.
അപ്പൊ എന്താ അറിയോ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
അതെ.
അപ്പൊ ഈ ഒരു ഷെയർ ചിലപ്പോൾ വീട് പണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാനുള്ളവർക്ക് വളരെ ഉപകാരമാവും.
ആ. അതെ തീർച്ചയായും.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ bye.
Okay, bye bye. <laughs> Thank you.